Hi hello friends, ഇപ്പോൾ കുറേ ദിവസം മഴയായിരുന്നു. ഇന്നൊരു ചെറിയ തെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയൊക്കെ ഒടിച്ചുകൊണ്ട് പോയി ഒരു മീൻകറി വെക്കാമെന്ന് ഓർത്തു. മുളകിട്ട മീൻകറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ ഒരു അര സവാളയും കറിവേപ്പിലയും പുളിവെള്ളവും കൂടെയാണ് എടുത്തു വെച്ചേക്കുന്നത്. പിന്നെ ഇത് മീനാണ്. മീൻ ഞാൻ ഉപ്പ് പുരട്ടി കുറച്ചു നേരം വെച്ചേക്കും. അന്നേരം മീനിലോട്ട് ഉപ്പിറങ്ങും. കുറച്ച് നേരം വെച്ചിട്ടേ ഞാൻ ആ മീൻ കഴുകത്തുള്ളൂ. അപ്പം മീനിലോട്ട് ഉപ്പിറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മീൻകറി വെക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. എന്നിട്ട് ഞാനൊരു ചട്ടി എടുത്തു. ചട്ടി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകും ഉലുവായും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പം കുറച്ച് കറിവേപ്പില ഇട്ടു. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പം അതിലോട്ട് കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ നീളത്തിലാണ് ഈ മീൻകറിക്ക് അരിയാറുള്ളത്. പിന്നെ അതൊന്ന് വഴന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ചിലർ സവാള ആഡ് ചെയ്യും, ചിലർ കൊച്ചുള്ളി ആഡ് ചെയ്യും, ചിലർ ഇത് രണ്ടും ആഡ് ചെയ്യത്തില്ല. ഇഞ്ചി വെളുത്തുള്ളി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ പക്ഷേ സവാള ആഡ് ചെയ്യാറുണ്ട്. പിന്നെ അത് വഴന്ന് കഴിയുമ്പോൾ കുറച്ച് കായപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഒരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് എരി വേണ്ടാത്തതുകൊണ്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും പിന്നെ 1 ടീസ്പൂൺ നമ്മുടെ സാധാ എരിയുള്ള മുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ പുളിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അതും ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് കഴിയുമ്പം നമുക്ക് കുറച്ച് കൂടെ, ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പില ഇട്ടുകൊണ്ടിരിക്കുവേ. പിന്നെ അത് കഴിഞ്ഞൊരു 3 കപ്പ് വെള്ളമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മീന് ഈ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം എടുക്കാനായിട്ട്. ഞാനൊരു 3 കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പം നമ്മൾ കഴുകി വൃത്തിയാക്കിയ മീൻ അതിലോട്ടിട്ടിട്ട് കുറച്ചുകൂടെ കറിവേപ്പില ഞാൻ മണ്ടയിലിടുന്നുണ്ട്. എന്നിട്ട് ഇതും നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. വെട്ടി തിളച്ച് കഴിയുമ്പം നമ്മൾ തീയൊന്ന് ചെറുതായിട്ട് കുറച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കണം. വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു കറിവേപ്പിലയും കൂടെ വെച്ച് ഞാൻ കുറച്ച് നേരം അടച്ചു വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയാണ് മീൻകറി എടുക്കാറുള്ളത്. അന്നേരം തന്നെ എടുക്കത്തില്ല. എന്നിട്ട് കഴിക്കാനായിട്ട് ചക്കയുണ്ടായിരുന്നു. ചക്കയും മീൻകറിയും പിന്നെ മുളക് കാന്താരി ചമ്മന്തിയായിരുന്നു. ഇത് മൂന്നും കൂടെ കൂട്ടിയാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത്. പിന്നെ നമ്മൾ ഈ ചട്ടി വെക്കുന്ന മീൻകറി തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. നമ്മൾ വെച്ചിട്ട് അന്ന് വൈകുന്നേരം ഫ്രിഡ്ജിൽ വെക്കാതെ ഒന്ന് 2 ദിവസമൊക്കെ തിളപ്പിച്ചെടുക്കുമ്പോൾ കറി കുറച്ചുകൂടെ കുറുകി നല്ല രുചിയിൽ വരും. ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് ശരിക്കും ആ പുളിയൊക്കെ പിടിച്ച് നല്ല ഒരു രുചിയിൽ വരുന്നത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിച്ചാൽ നമുക്ക് വലിയ രുചി വരത്തില്ല. ചട്ടി വെക്കുന്ന മീൻകറി നമ്മൾ തിളപ്പിച്ച് തിളപ്പിച്ച് വേണം കഴിക്കാനായിട്ട്. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചക്കയും മീൻകറിയും കാന്താരി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye bye.